ഹലോ പറയ്, ഫോൺ പറയ്. ഹലോ
പോയി.
ഹലോ പറയ്. ഹലോ പറയ്. റെഡ്മി റെഡ്മി റെഡ്മി
ആ
ഹലോ ഹലോ പറയ്.
ഹലോ എന്താ പറയണേ?
ഉമ്മ തരാ. ഉമ്മ.
ഉം അത്തന്റെ സൗണ്ട് കേട്ടു, അവന്റെ ആളുടെ സൗണ്ട് കേട്ടു.
ആ അതാ റോക്കിക്ക് ഇറങ്ങി. ഉമ്മ കൊടുക്ക്.
നിമ്മിയേ,
ആരാണ്?
റെഡ്മി,
ആരാ?
അത്ത എവിടെ? അന്ത അത്ത എവിടെ? അത്ത
എന്ത് വേണമെന്ന് അതൊക്കെ.
ഉമ്മ.
അപ്പോ
ഉമ്മാന്ന്
ആരണ്ടി ആരണ്ടി അത്? എന്താണ്? ഉമ്മ.
ഫോൺ വിളിച്ചിട്ട് ഉമ്മ കൊടുക്ക്. എന്തിനു പോയതാ എൻ്റെ പെണ്ണേന്ന്? അത്തന്റെ കുട്ടിയാണ്. അത്ത അത്തന്റെ സൗണ്ട് കേട്ടു.
ശരിട്ടാ.
ആവോന്ന്. അപ്പോ ഫോണ് വെച്ചടി. ആ ഫോണ് ശരിട്ടാന്ന് ആവോന്ന്.
അത്ത പോയി.
അത്ത പോയി, അത്ത പോയിതാ. ഫോണ് കട്ട് ചെയ്തു. ചെവി കൂവി പറയണു.
അവൻ്റെ അത്തന്റെ സൗണ്ട് കേട്ടാണ്.
ആ അത്ത പോയി. ഉം. ആ ഒരാൾ പോയി, കടയിൽ പോയി. ഉം. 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 ഉം.
തമിഴ് സിനിമ, തമിഴ് സിനിമയാണ്. ഏയ്
എന്നടേ.
അടുപ്പിൽ കറി വെച്ച് കഴിക്കുന്നവർ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഗ്യാസിനേക്കാൾ ഇഷ്ടം അടുപ്പിൽ കറി വെക്കുന്നത്. ചിക്കൻ തേങ്ങ ചേർക്കാണ്ട് വെക്കുക കേട്ടോ. ഞങ്ങൾ തേങ്ങ ചേർക്കില്ല ചിക്കനിൽ. പിന്നെ ചിക്കൻ തേങ്ങ ചേർക്കണമെങ്കിൽ പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളി കറി വെക്കും. ഇത് തേങ്ങയില്ലാത്തൊരു കറിയാണ് കണ്ടോ. മിന്നു വരുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഇത്തിരി ഗ്രാൻഡാക്കും. മിന്നു ഉണ്ടെങ്കിൽ ഗ്രാൻഡാക്കും. ഇത് മട്ടൻ വെക്കാൻ പോകണം. അടുത്ത് മട്ടൻ മട്ടൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മട്ടൻ കറി വയ്ക്കാം. കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. കുക്കറിൽ ഇങ്ങനെ അടുപ്പി വെക്കുന്ന കുക്കറാണിത്. അടുപ്പി വെക്കുന്നതുകൊണ്ട് വെക്കാത്തതുകൊണ്ട് കഴുകി വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. എനിക്കിഷ്ടമാണ് കുക്കർ അടുപ്പിൽ വെക്കുന്നത്. കാരണം നല്ല പെട്ടെന്നാവും.
നമ്മൾ നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും അടുത്തുനിന്ന്. അപ്പോൾ അത് വെച്ചിട്ടാണ് എപ്പോഴും കുക്കിംഗ് ചെയ്യുക. ഞങ്ങൾ എൻ്റെ മട്ടൻ കറി ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ വെക്കാമെന്ന് അറിയില്ല. നമ്മളാദ്യം പട്ടയും ഗ്രാമ്പും ഇട്ടു, കുറച്ച് സവാള ഇട്ടു, പിന്നെ ഇളക്കിയിട്ടു നല്ലൊരു മണം വരും കേട്ടോ. അത് പലരും പല രീതിയിലാണ് വെക്കുക, ഞാനിങ്ങനെ വെക്കുക. ഒരുവിധം വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളിയുടെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഗരം മസാല പൊടിച്ച് വെച്ചതാണ് ഞാനിവിടെ. പട്ട ഗ്രാമ്പു ഏലവും കൂടെ പൊടിച്ച് വെച്ചാണ്. അതൊരു ഇത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു നല്ലൊരു മണത്തിന്. ഏകദേശം ഇതായിട്ടുണ്ട്, ഒരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മട്ടൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
വീട്ടിന്റെ ഇവിടുത്തെ വീട്ടിലാണ്.
ജനലടച്ചിട്ടുണ്ടോ?
ആ, അവൻ വാങ്ങിയതല്ല.
അപ്പോൾ നമ്മളിനി എന്താ ചെയ്യാൻ പോണത്, ഗീ റൈസ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യുണ്ട്, കുറച്ചെന്നെ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞു. ചട്ടി ചൂടായിട്ടുണ്ട് കുക്കർ തന്നെ. മട്ടൻ കറി ഞാൻ ഈ ചീനച്ചട്ടിയിലേക്ക് മാറ്റി കണ്ടോ. ഇനി ആ കുക്കറിൽ തന്നെയാണ് ചോറ് വയ്ക്കാൻ പോണത്. അപ്പോൾ നമ്മൾ പട്ടയും ഗ്രാമ്പു ഏലം ഇട്ടു കേട്ടോ. ഗീ റൈസ് വെക്കാൻ പോകണം. ചട്ടി ഇത്തിരി കരിഞ്ഞൂലടി. കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ദേ ഉള്ളി ഇങ്ങനെ വാടിയിട്ടുണ്ട്. നമ്മൾ ഒരേ അരപ്പിൽ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, ഇത്തിരി പുതിനയില. നമ്മൾ ഇതിന് ഒരു കപ്പ് അരിയാണ് ഇട്ടത്. ഒന്ന് ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈര് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മട്ടൺ റെഡിയായിട്ടുണ്ട് കണ്ടോ. നമ്മൾ വെള്ളം തിളച്ചു. ഇനി അരിയിടാം. അരി അരി ഇടുമ്പോൾ വീഡിയോ മിനിമം പെട്ടെന്ന് അങ്ങോട്ട് ഇതായിപ്പോയി, പോസായിപ്പോയി. തല്ലിക്കൂട്ട് തല്ലിക്കൂട്ട് ബിരിയാണി നെയ്ച്ചോറാണ്. കാരണം എന്തൊക്കെയോ സാധനങ്ങൾ കുറവ്.
മണിക്കൂർ കഴിയും. പിന്നെ അവിടെ നിന്ന് തൃശ്ശൂർ എത്താനും ഇവിടേക്ക് എത്താനും ഒരു മണിക്കൂർ, മൂന്ന് മണിയാവൂലേ എത്തുമ്പോൾ? മൂന്നര ആവൂലേ? അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെയോ കുറവുകളുണ്ട് കേട്ടോ. ഇത് വെക്കുമോ?
ആ കുറവുള്ളതുകൊണ്ടാണ് അത്ര സ്ഥാനത്ത്.
പച്ചമുളക് രണ്ടെണ്ണം ഇതിൽ തന്നെ വന്നിരുന്നു. അവനൊരു ഡവറിയിൽ എടുക്കട്ടെ കറി. എവിടെ പോയി? ഓ ബാ കഴിക്കേ. ആ ബാ പപ്പായ വേനേടി. സിമ്പിൾ റൈസ്, മട്ടൻ കറിയും ചോറ്. വന്നാ ഇവൻ വാ. എങ്ങനെയുണ്ടടാ?
മട്ടൺ റോസ്റ്റ് ആക്കിയിട്ട്.